നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. സൂര്യന്റെയും ബുധന്റെയും സംഗമം സെപ്റ്റംബർ 13-ാം തീയതി നടക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ 13 എന്നത് ജ്യോതിഷത്തിലെ ഏറ്റവും മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു തീയതിയാണ്. കാരണം ഈ ദിനത്തിൽ സൂര്യനും ബുധനും ചേരുന്ന ഒരു സംഗമം നടക്കുകയും അതുവഴി നേട്ടങ്ങളിലേക്ക് ചില നക്ഷത്രക്കാർ കുതിക്കുകയും ചെയ്യുന്നതാണ്. ബുധൻ നിലവില് പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിച്ചു പോകുന്നത്. സെപ്റ്റംബർ 20 വരെ ബുധന് ഈ നക്ഷത്രത്തിൽ തന്നെ നിലകൊള്ളുന്നതാണ്. ഇതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ സംഭവിക്കാൻ പോകുന്നു. എന്നാൽ ബുധനോടൊപ്പം ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഉള്ള സൂര്യൻ കൂടി ചേരുമ്പോൾ അതിന്റെ ഫലം വളരെയധികം ഇരട്ടിയാകുന്നു. അപ്പോൾ ഈ ഫലം ലഭിക്കുന്നത് സെപ്റ്റംബർ 13 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ഗുണ അനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്നത്. ഇത് 27 നക്ഷത്രക്കാരിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഇത് 9 നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണ അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ആഗ്രഹിക്കുന്നതിനും അപ്പുറമാണ് ഈ സമയം ഈ ഗ്രഹസംഗമം നമ്മൾക്ക് നൽകുന്ന ഗുണ അനുഭവങ്ങൾ. സൂര്യനാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം ലഭിക്കുന്ന ഗുണങ്ങൾ നൽകുന്ന അനുഭവങ്ങളായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ പടവുകൾ കയറാൻ യോഗമുള്ള 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അവർക്കുണ്ടാകുന്ന ഗുണ അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതുകൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ചെയ്യുക. നമ്മളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന നമ്മളുടെ ചാനലിൽ ഇട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് പൂജിക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. ഇല്ല എങ്കിൽ വീണ്ടും നിങ്ങൾ അത് കമന്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിക്കാർക്ക് ബുധന്റെ ഈ മാറ്റം എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ നൽകുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും കുടുംബത്തിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളതാണ്. പ്രണയിക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ നിലനിൽക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നതാണ്. ഇത് വളരെയധികം വലിയൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ആത്മവിശ്വാസം നിങ്ങൾക്ക് ഇരട്ടി ആവുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സാമ്പത്തിക മാറ്റങ്ങൾ അതുവഴി ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുകയും നിങ്ങളിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കുള്ള തെറ്റിദ്ധാരണകളെല്ലാം തന്നെ ഇല്ലാതാകുകയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ തേടിയെത്തുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഒരു കാരണവശാലും പ്രശ്നത്തിലാകുകയില്ല എന്നുള്ളതാണ് ഈ സംഗമം കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഗുണഫലങ്ങൾ.
അപ്പോൾ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ബുധനാഴ്ച ദിവസം വ്രതമെടുക്കുന്നതും വളരെ ഉത്തമമാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ചിങ്ങം രാശിക്കാർക്ക് ബുധസൂര്യ സംഗമം നൽകുന്ന ഗുണങ്ങൾ വളരെ വലിയ നേട്ടത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണപരമായിട്ടുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം വർദ്ധിക്കുന്നതാണ്. പുതിയ തുടക്കങ്ങൾക്കൊക്കെ ഇത് കാരണമാകുകയും ചെയ്യുന്നതാണ്. ബുധന്റെ അനുഗ്രഹം നിങ്ങളിൽ കൂടുതൽ സന്തോഷത്തിലേക്ക് നയിക്കുന്നതാണ്. വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നുണ്ട്. വാഹനമോ വീടോ ഒക്കെ സ്വന്തമാക്കാനുള്ള ഒരു യോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇതെല്ലാം സൂര്യന്റെ അനുഗ്രഹം മൂലം ജീവിതത്തിൽ വരുന്ന ചില മാറ്റങ്ങളാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള വരുമാനമൊക്കെ തേടിയെത്തുന്നതാണ്. ആരോഗ്യത്തെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഏതൊരു പരിതസ്ഥിതിയിൽ നിന്നും നിങ്ങളുടെ ആരോഗ്യം പരിപൂർണ മെച്ചമായിട്ട് തിരികെ എത്തുന്നതാണ്. നിങ്ങൾ ബുധനാഴ്ച വ്രതം എടുക്കുന്നതും സൂര്യഭഗവാനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാകമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മേടം രാശിക്കാർക്ക് സൂര്യബുധ സംഗമം നൽകുന്നത് ശുഭകരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെയാണ്. ആശയവിനിമയത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടാകും. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് മനസ്സിലാവുകയും ആ ആശയത്തിലൂടെ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ജോലിയിലൊക്കെ ഉയർച്ചയുണ്ടാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായിട്ട് വരുന്നതാണ്. സാമ്പത്തിക പുരോഗതിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന മാറ്റങ്ങളിൽ പലതും നിങ്ങളെ ഗുണകരമായിട്ട് സ്വാധീനിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. സെപ്റ്റംബർ 13 മുതൽ സൂര്യനും ബുധനും ഉത്രട്ടാതി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് മൂലം എല്ലാ തരത്തിലുമുള്ള സ്വപ്ന സാക്ഷാത്കാരമാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത് ഈ യോഗം. വിവാഹമൊക്കെ ആകാതിരുന്നവർക്ക് വിവാഹത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. അതുതന്നെ പ്രണയത്തിലും ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ്. ഈ 9 നക്ഷത്രക്കാരുടെയും നല്ല ദിവസങ്ങൾക്ക് തുടക്കമാവുകയാണ് സെപ്റ്റംബർ 13 മുതൽ 20 വരെ എന്നുള്ളതാണ്. അപ്പോൾ ഈ 13 മുതൽ 20 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഈ മേൽപ്പറഞ്ഞ 9 നക്ഷത്രക്കാരും വളരെ കരുതലോടെ ഇരിക്കുക. കാരണം ഇവർക്ക് വരുന്ന എല്ലാ അവസരങ്ങളും ഇവർ വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്. അവസരങ്ങൾ വന്നതിന് ശേഷം അത് വിനിയോഗിക്കാതെ നമ്മൾക്ക് ഒന്നും ലഭിച്ചില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. താൻ പാതി ദൈവം പാതി എന്നുള്ള തത്വത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, അവസരങ്ങളെ കൺതുറന്ന് കാണുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.